ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും അമ്മ സോണിയാഗാന്ധിക്കുമെതിരെ പുതിയ കേസ്. ഗൂഢാലോചന കുറ്റം ചുമത്തി ഡൽഹി പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗമാണ് കേസെടുത്തിരിക്കുന്നത്. അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡ് കമ്പനി ഏറ്റെടുത്തതിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടോ എന്നതാണ് ആരോപണം. അതുപോലെ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ഒപ്പം തന്നെ മറ്റു 3 പേർക്കും 3 കമ്പനികൾക്കുമെതിരെ തന്നെ കേസെടുത്തിട്ടുണ്ട്. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ മാതൃ കമ്പനിയായ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിനെ വഞ്ചനാപരമായി കൈവശപ്പെടുത്താൻ ക്രിമിനൽ ഗൂഢാലോചന നടത്തി എന്നതാണ് ആരോപണം. നാഷണൽ ഹെറാൾഡ് ഇടപെടലിലെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തന്നെ ഇഡി നൽകിയ കുറ്റപത്രം ഫയലിൽ സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ ഡൽഹി പ്രത്യേക കോടതി ഡിസംബർ 16-ന് വിധി പറയാനിരിക്കെയാണ് ഇപ്പോൾ പുതിയ നീക്കം വന്നിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ വീണ്ടും രാഹുൽ ഗാന്ധിയും അതേപോലെ തന്നെ അമ്മ സോണിയാഗാന്ധിയും അഴിയെണ്ണുമോ എന്നതാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കേസുകളുടെ എണ്ണം ഇപ്പോൾ വർദ്ധിക്കുകയാണ്. അധികം വൈകാതെ തന്നെ രാഹുലും അഴിക്കുള്ളിൽ പോകുമെന്നതിലും സംശയമില്ല. എന്നാൽ രാഹുൽ നിലവിൽ എവിടെയാണെന്നത് ആർക്കും അറിയില്ല. ബീഹാർ തിരഞ്ഞെടുപ്പോടുകൂടി തന്നെ രാഹുൽ ഗാന്ധി ഒളിവിൽ പോയോ എന്നതാണിപ്പോൾ എല്ലാവരും ഉന്നയിക്കുന്ന ഒരു സംശയം. എന്നാൽ കേസെടുത്താൽ ഒരു ചുക്കുമില്ല എന്ന മനോഭാവത്തിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതും. ഇഡിയും സിബിഐയും ഇപ്പോൾ കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും ഉന്നമിട്ടുകൊണ്ടാണ് നീങ്ങുന്നതും. 18.5 വർഷമായി തന്നെ BJP ഭരിക്കുകയല്ലേ എന്നും കോൺഗ്രസിനെതിരെ എന്തെങ്കിലും കിട്ടിയോ എന്നും അതുപോലെ തന്നെ അവർക്ക് നേരെ ഒരു കേസെടുത്താൽ തങ്ങൾക്ക് ഒരു ചുക്കുമില്ല എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. മോദിയുടെ മുഖത്തു നോക്കി തന്നെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമെന്നാണ് KC വേണുഗോപാലിന്റെ ഭാഷ്യം. AICC general secretary കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിന്റെ സെക്ഷൻ 66 ക്ലോസ് 2 പ്രകാരം അതിനെതിരെ അന്വേഷണം ഏജൻസിയോട് ക്രിമിനൽ കുറ്റത്തിൽ കേസെടുക്കുവാനും അന്വേഷണം നടത്തുവാനും ആവശ്യപ്പെടാൻ ഇഡിക്ക് അധികാരമുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരമാണ് ഡൽഹി പോലീസ് കേസെടുത്തിരിക്കുന്നത്. 2014 BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി സമർപ്പിച്ച സ്വകാര്യ ക്രിമിനൽ പരാതിയിൽ നിന്നുകൊണ്ടാണ് 2021 ED അന്വേഷണം ആരംഭിച്ചത്. യങ് ഇന്ത്യ വഴി 50 ലക്ഷം രൂപയ്ക്ക് അസോസിയേറ്റഡ് ജേണൽസ് 2000 കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വത്ത് തട്ടിയെടുത്തു എന്നതായിരുന്നു പരാതി. കോൺഗ്രസ് പാർട്ടിയിലേക്ക് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് യങ് ഇന്ത്യ രൂപീകരിച്ചത്. അതുമാത്രമല്ല, കോൺഗ്രസിന്റെ മറ്റൊരു മുഖം മാത്രമാണിതെന്നായിരുന്നു ED വ്യക്തമാക്കിയത്. തെലങ്കാന മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയും കർണാടക മുഖ്യമന്ത്രി DK ശിവകുമാറും സംഭാവനകൾ നൽകിയതായും ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ശിവകുമാർ വ്യക്തിപരമായി തന്നെ 25 ലക്ഷം രൂപയും അതിന് ട്രസ്റ്റ് വഴി 2 കോടി രൂപയും സംഭാവന ചെയ്തിട്ടുണ്ട്. യങ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിവില്ല എന്നതായിരുന്നു അവർ ആദ്യം സമ്മതിച്ചത്. രേവന്ത് റെഡ്ഡിയുടെ നിർദ്ദേശപ്രകാരം 80 ലക്ഷം രൂപ സംഭാവന നൽകിയിട്ടുണ്ട് എന്നും ED ഇതിലൂടെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ തൃപ്തിപ്പെടുത്തുവാനാകണം യങ് ഇന്ത്യക്ക് സംഭാവന നൽകിയതായി തന്നെ പറഞ്ഞതായി തന്നെ ED വ്യക്തമാക്കുന്നത്. അതേപോലെ അന്തരിച്ച അഹമ്മദ് പട്ടേലിന്റെ നിർദ്ദേശപ്രകാരം തന്നെ ജയന്തിഭായ് പട്ടേലും ജിമ്മി ഭായ് പട്ടേലും 1 കോടി രൂപ സംഭാവന ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചെലവുകൾക്കായി തന്നെ തന്റെ പിതാവ് 1 കോടി രൂപയുടെ ഇടപാട് നടത്തിയതായും പറയുന്നു. മാത്രമല്ല, പരേതനായ സ്ത്രീ അഹമ്മദ് പട്ടേൽ ആകട്ടെ അദ്ദേഹത്തെക്കുറിച്ച് ഫണ്ട് അവിടെ ക്രമീകരിക്കാൻ ആവശ്യപ്പെട്ടതായും ഈ ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ തന്നെ 2022-ൽ 20 ലക്ഷം രൂപ നൽകിയ മറ്റൊരു ദാതാവായ അനിൽകുമാർ ആകട്ടെ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രേവന്ത് റെഡ്ഡി എനിക്ക് കുറച്ച് പണം നൽകാൻ നിർദ്ദേശം നൽകി, അതിനാൽ തന്നെ എനിക്ക് പണം നൽകേണ്ടി വന്നു എന്നതായിരുന്നു അദ്ദേഹം കുറ്റസമ്മതം നടത്തിയിരിക്കുന്നതും. News desk Karma News.